Hi friends, Rasfis Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു കപ്പോളം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു കപ്പിന് തന്നെ അര കപ്പോളം മൈദയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടലായിട്ട് ഒന്നര കപ്പോളം മൈദയാണ് ഇപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. അതും കൂടി നമുക്കതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പോളം വെള്ളാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതൊന്ന് കലക്കിയെടുക്കേണ്ടത്. നമുക്ക് ദോശയായിട്ടിങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ടോട്ടലായിട്ട് ഞാൻ എത്രത്തോളം വെള്ളം എടുത്തു എന്നുള്ളത് ലാസ്റ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് കംപ്ലീറ്റ് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു കപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ അങ്ങനെ കുറേശ്ശെ ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ആ രണ്ട് കപ്പോളം വെള്ളം ഞാൻ മൊത്തമായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. ഈ ഒരു ലൂസിലാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത്. അത്യാവശ്യം നല്ല ലൂസാക്കിയിട്ട് തന്നെ വേണം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒന്നര കപ്പ് മൈദയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിതൊന്ന് ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിതാ ഒരു തവിയായിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഇതുപോലെ ഒന്നങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്നങ്ങ് ചുറ്റിച്ചെടുക്കുക. നല്ല നൈസായിട്ടുള്ള ദോശയായിട്ടാണ് നമുക്കിതൊന്ന് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. ഇനി നല്ല പോലെ ഒന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റായി വന്നാൽ നമ്മളിതാ കുറച്ച് നെയ്യ് എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡാക്കി എടുക്കുക. അപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് അതിൽ നിന്ന് ഇങ്ങനെ അടർന്നു പോരും കേട്ടോ. ഇനി നമുക്കിതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടി ഒന്നിങ്ങനെ സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, തീ കൂട്ടിയിടാൻ പാടില്ല. ഇനി നമുക്കിതിൽ നിന്ന് ഇതങ്ങ് മാറ്റിയെടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതിയേ. ചുട്ടെടുക്കുന്ന ടൈമിൽ നല്ല നൈസായിട്ട് തന്നെ ചുട്ടെടുക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിലും നല്ല കറക്റ്റിലും ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കട്ടി കൂടി പോകാൻ പാടില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങനെ ചുട്ടെടുത്താൽ മതി.
ഇപ്പോൾ അതാ എല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ടുള്ള ദോശ ആക്കിയിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചുട്ടെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാനൊരു ഒമ്പത് ദോശ കേട്ടോ ഇത് വെച്ച് ആ ഒരു മാവ് വെച്ചിട്ട് ചുട്ടെടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിൽ തന്നെ ഞാൻ ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പിന്നെ വേറെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കാഷ്യൂനട്ടും ഏകദേശം ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്നങ്ങ് റോസ്റ്റാക്കി എടുത്താൽ മതി. ഇപ്പോൾ അതാ അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടിയിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഇതാ നമുക്കൊരു നാല് കോഴിമുട്ടയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് അളവിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഒമ്പത് ദോശയ്ക്കുള്ളതാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് കോഴിമുട്ട മതിയാവും. ഇനി അതിലേക്ക് നമുക്കിതാ ഒരു മുക്കാ കപ്പിൻ്റെ മേലെ കണ്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് കുറച്ച് കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം നിറച്ചിട്ട് തന്നെ എടുക്കുക. ഇതിപ്പോൾ അധികം മധുരമില്ല, ഒരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തത് എന്താ വെച്ചാൽ പഞ്ചസാര നന്നായിട്ടൊന്ന് അടിഞ്ഞ് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബൗളിൽ മുട്ടയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഏലക്ക പൊടിച്ചതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനും കൂടെ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ചോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു കപ്പോളം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പോളം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഉണ്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു കപ്പോളം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പോളം പശുവിൻ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം തണുത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി കൂടുതലായിട്ടൊക്കെ മധുരം ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പോളൊക്കെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം മധുരം ഉണ്ടാവുള്ളേ. അപ്പോൾ അത് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ള കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ബൗളിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയുടെയും പാലിൻ്റെയും മിക്സിൽ നിന്ന് ഒരു തവി എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് താഴ്ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഗ്രേ ഇങ്ങനെ ക്യാരറ്റൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ ചുട്ടെടുത്തിട്ടുള്ള ഈ ദോശ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഒരു തവി ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ഒരു ദോശ വെച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല റൗണ്ടായിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഉയരമുള്ള കേക്ക് ടിൻ തന്നെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മളിത് അത് വെച്ച് വെച്ച് വരുന്ന ടൈമിൽ ഒമ്പത് ആ ഒരു ദോശ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ വരും. പിന്നെ അതൊന്ന് പൊങ്ങി വരാനും കൂടെയുള്ള സ്പേസും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കേക്ക് ടിന്ന് നോക്കിയിട്ട് തന്നെ എടുക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് സെറ്റ് ചെയ്തെടുത്താൽ മതിയേ. ഒരു ഒമ്പത് ദോശയൊക്കെ വെച്ച് ചെയ്തെടുക്കുമ്പോഴാട്ടോ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഹൈറ്റും ഒരു കറക്റ്റ് സൈസ് വരുന്നത്. കൂടുതലായിട്ടാവുമ്പോൾ കുറച്ചധികം ടൈം എടുക്കും നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്കുള്ള ദോശയൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. പിന്നെ ദോശ എടുക്കുമ്പോൾ തന്നെ അധികം കട്ടില്ലാത്ത ദോശ നോക്കിയിട്ട് ആക്കിയിട്ട് തന്നെ നമ്മൾ ചുട്ടെടുക്കാൻ നോക്കുക മാക്സിമം. അപ്പോൾ ഇതാ ഒമ്പത് ദോശയും വെച്ച് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യൂസും അതേപോലെ ഉണക്കമുന്തിരിയും ഇതുപോലെ അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് സ്പ്രെഡാക്കി കൊടുത്താൽ മതിയേ. നമ്മൾ ദോശ വെച്ച് കൊടുത്താലും ഇതുപോലെ കുറച്ച് സ്പേസ് ബാക്കിയായിട്ട് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് ബേക്കായി വരുമ്പോൾ പൊങ്ങി വരുന്ന ടൈമിലൊക്കെ അതിന് സ്പേസ് ഉണ്ടാവുള്ളൂ. അത് നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത് ഒരു കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെമ്പട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ വെച്ചിട്ട് നമുക്ക് കേക്കൊക്കെ ചുട്ടെടുക്കാറില്ലേ, അതുപോലെ ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലും ഒരു പത്ത് മിനിറ്റോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു കുക്കറ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അൻപത് മിനിറ്റ് കേട്ടോ, മാക്സിമം ഒരു അൻപത് മിനിറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആയി വരും. നമ്മളെ ഫ്ലെയിമിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ അതിൻ്റെ ആ ഒരു കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചതിന് ശേഷം ഒരു മിനിറ്റോളം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം സിമ്മിലോട്ട് മാറ്റിയിട്ട് ഒരു നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റോളം വെച്ചാൽ മതി. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഫ്ലെയിം മീഡിയത്തിലൊന്നും ആക്കിയിടാൻ പാടില്ല, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സിമ്മിലാക്കിയിട്ട് തന്നെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കന്നെ നല്ല പോലെ കുക്കായിട്ട് വരും ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കിന് തന്നെ. ഇപ്പോൾ അത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നല്ലതായിട്ട് എയർ വരുന്നുണ്ട്. അപ്പോൾ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ഒരു സ്പേസൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഈർക്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് ഇതിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് അതിലൊന്നും ഒട്ടിയിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊന്ന് പുറത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇതത് ഫുള്ളായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് നമുക്കൊരു നൈഫോ എന്താണെന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചുല എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് വിരിയിച്ച് കൊടുക്കാം ഇതുപോലെ.
അതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് പതുക്കെ അങ്ങനെ കമഴ്ത്തി എടുത്താൽ മതിയേ. ഇനി ഒരു താഴ്ഭാഗത്ത് ഇങ്ങനെ പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് അടർന്ന് പോരും കേട്ടോ. നമ്മൾ താഴ്ഭാഗത്ത് ബട്ടറൊക്കെ പേപ്പറൊക്കെ വെച്ച് കൊടുത്തോണ്ട് തന്നെ. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ബട്ടർ പേപ്പർ പതുക്കെ അതിൽ നിന്ന് അങ്ങ് മാറ്റിയെടുക്കാം. ഇനി വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് അങ്ങ് കമഴ്ത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. ഇനി ഒരു കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു പാൽപ്പത്തിരി. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.